എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം വായിച്ചു, അതുപോലെ ടിവിയിലും ഒക്കെ കണ്ട ഒരു ന്യൂസുണ്ട്. ഷഹന എന്ന് പറയുന്ന പെൺകുട്ടി, അത് സാധാരണ പെൺകുട്ടിയല്ല, MBBS കഴിഞ്ഞ് PGക്ക്, അതായത് സർജറി PG ചെയ്യുന്ന ഒരു ഡോക്ടറായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ജീവിതത്തിൽ അന്ന് ഒളിച്ചോടി എന്ന് തന്നെ പറയാൻ കാര്യം, ആത്മഹത്യ ചെയ്ത ഒരു സംഭവം നമ്മൾ ഞെട്ടലോടെ കേൾക്കുകയുണ്ടായി. കാരണം അതിനകത്ത് ഞെട്ടിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാ പെൺകുട്ടിയല്ല, ഇത്രയും പഠിച്ച് എന്തുമാത്രം പൈസ ഈ ഒരു പഠനത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കി ഒക്കെ ചെയ്തിട്ട് ഒരു ഡോക്ടറായിട്ട്, സർജറി ഡോക്ടർ എന്ന് അപ്പോൾ അങ്ങനെ നമുക്കറിയാം എങ്ങനെയാണ് ഇവരൊക്കെ പിന്നീട് ഓപ്പറേഷൻ ചെയ്യാനായിട്ടുള്ള ധൈര്യം, ഇവർക്ക് മനോധൈര്യം എവിടെ കിട്ടുന്നു എന്ന്. അതായത് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള ധൈര്യമില്ലെങ്കിൽ, തൻ്റെ ഇടമില്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് എങ്ങനെ? ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഇതുപോലെ വേറൊരു ഡോക്ടർ ഇതുപോലെ ആത്മഹത്യ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഇവിടെ അതിനകത്ത് എവിടെയോ ഞാൻ വായിക്കുകയുണ്ടായി, എന്താ എനിക്ക് ആരുമില്ല, സ്നേഹത്തിനല്ല വില, പണത്തിനാണ് വില, അതുകൊണ്ട് ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്നു എന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മളത് എന്തിനെ ബേസ് ചെയ്താണെന്ന് എനിക്കറിയത്തില്ല, പ്രണയമാകാം, അല്ലെങ്കിൽ കല്യാണമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ പറയാനുള്ളത്, പണത്തിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പണമാണ് പ്രധാനമെന്ന് കരുതുന്നവരെ നമ്മൾ വേണ്ടെന്ന് വെക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ജീവിതം എന്തിനാ കളയുന്നത്? നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് കാണിക്കുക. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾക്ക് എപ്പോഴേലും ഒക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. നമ്മളെ അല്ല അവർ ഇഷ്ടപ്പെടുന്നത്, നമ്മുടെ പണത്തിനെയാണ് അല്ലെങ്കിൽ നമ്മുടെ പദവിയാണെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വൈകിയായിരിക്കാം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ നിരാശപ്പെടാതെ, നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കാതെ, നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് ജീവിക്കണം, എൻ്റെ ലൈഫ് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി കൂടെ ഞാൻ ജീവിക്കണം എന്നുള്ളൊരു ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് കൊണ്ടുവന്നുള്ളതല്ലേ, നമ്മൾ എത്രമാത്രം ഇത്രമാത്രം പഠിച്ച് എന്ത് ഇത്രയും വർഷം നമ്മൾ ഡോക്ടറായിട്ടൊക്കെ പഠിക്കാനായിട്ടൊക്കെ എന്ത് ബുദ്ധിമുട്ടി, ആ ബുദ്ധിമുട്ടിൽ കൂടെ നമ്മൾ ഇത്രയും വരുമ്പോൾ ജീവിതം അവസാനിപ്പിക്കേണ്ടതാണോ, ഇനി നമുക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ എന്ന് ഒരു നിമിഷം, ഒറ്റ നിമിഷം, ആ ഒരു നിമിഷത്തെ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ചിന്ത മാറ്റി വെച്ച് നിങ്ങളുടെ ജീവിതം മാതൃകാപരമായിട്ട് ജീവിക്കുക, എനിക്ക് ജീവിച്ചേ പറ്റൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് കുട്ടികളോട് പറയാനുള്ളത്.